നമസ്കാരം ശ്രീ ആരിഫ് ഹുസൈൻ.
നമസ്കാരം.
അടിമുടി ഒരു മാറ്റം വരുത്താതെ CPM-ന് ഇനി മുന്നോട്ടൊരു ഇഞ്ച് പോവാൻ കഴിയില്ലെന്ന് അവരുടെ തന്നെ ഒരു പ്രവർത്തന റിപ്പോർട്ട് പുറത്തു വരുന്നു. ഈ വിഷയത്തിലുള്ള താങ്കളുടെ നിലപാട്?
ഈ പ്രവർത്തന റിപ്പോർട്ട് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടല്ലോ. ഇത് ആദ്യമായിട്ട് വന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മളിടയ്ക്ക് കാണുന്ന ഒരു സംഗതിയാണ്. നമ്മളുടെ പ്രവർത്തനം മാറ്റണം, ഇല്ലെങ്കിൽ ഇത് അപകടത്തിലാണ് എന്നിങ്ങനെ ഇടയ്ക്ക് ഒളിഞ്ഞും തെളിഞ്ഞൊക്കെ പറയുന്നു. പക്ഷേ ഇനി കാണാൻ പോകുന്നത് ഇത് കൂടുതൽ ഉച്ചത്തിൽ പറയേണ്ടതായിട്ട് വരും. കാരണം മാർക്സിസം എന്ന് പറയുന്ന സംഗതി, അല്ലെങ്കിൽ ഈ കമ്മ്യൂണിസ്റ്റ് ആശയം എന്ന് പറയുന്ന സംഗതി, അതെന്നോ ചത്തുപോയ ഒരു കുതിരയാണ്. പക്ഷേ എന്നിട്ടും അതിങ്ങനെ അതിൻ്റെ പുറത്തിങ്ങനെ കയറി ഇങ്ങനെ യാത്ര ചെയ്യുന്നു എന്നുള്ളൊരു പ്രതീതി ഉണ്ടാക്കുകയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുന്നിൽ, ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ മുന്നിൽ രണ്ട് ഓപ്ഷൻസേ ഇനിയുള്ളൂ. ഒന്നുകിൽ ഇതിനെ ഒഴിവാക്കുക, എന്നിട്ട് പൂർണ്ണമായിട്ടും ക്യാപിറ്റലിസത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഒരു ഫ്രീ മാർക്കറ്റ് സൊസൈറ്റിയിൽ അതിൻ്റെ ആ ഒരു പ്രിൻസിപ്പിൾസിൽ അടിസ്ഥാനപ്പെടുത്തി ഡെമോക്രസിയിൽ പൂർണ്ണമായിട്ട് വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഇനിയുള്ള വഴി. എന്നുവെച്ചാൽ ആ സാധനം എടുത്ത് കളയുക എന്നുള്ളത്. അല്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത് ചൈനയൊക്കെ ചെയ്ത പോലെ ഒരു ഹൈബ്രിഡ് ഫോമിലേക്ക് ഇതിനെ മാറ്റുക എന്നുള്ളതാണ്. എന്തായാലും പൂർണ്ണമായിട്ട് കമ്മ്യൂണിസ്റ്റ് ആകാൻ ഇവർക്ക് സാധിക്കില്ല, പൂർണ്ണമായിട്ട് ക്യാപിറ്റലിസ്റ്റ് ആകാനും സാധിക്കില്ല. എന്നാൽ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തുകൊണ്ടൊരു സാധനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് നോക്കിയാൽ അതും നടക്കാവുന്നതേ ഉള്ളൂ. കാരണം അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ചൈന എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ പറയാണ് എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കമ്മ്യൂണിസ്റ്റ് ആശയത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഒരു ക്ലാസ് സ്ട്രഗിളാണ്. അതൊരു ബൈനറിയാണ്. എന്നുവെച്ചാൽ അതിനകത്തൊരു നമ്മളുടെ തൊഴിലാളി വർഗവും പിന്നെ ഒരു ക്യാപിറ്റലിസ്റ്റ് വർഗം അല്ലെങ്കിൽ മുതലാളി വർഗവും, ഈ രണ്ട് വർഗവും തമ്മിൽ ഉള്ള കച്ചറയും അതുപോലെയുള്ള പ്രശ്നങ്ങളും ഇതിനെ അഡ്രസ്സ് ചെയ്യുക. എന്നിട്ട് അവസാനം ഈ മുതലാളി വർഗത്തെ തൊഴിലാളി വർഗം അവിടെ വന്ന് അട്ടിമറിച്ച് റെവല്യൂഷൻ കൊണ്ടുവന്ന് എന്നിട്ട് ഇവരുടെ ഒരു സർവാധിപത്യം ഉണ്ടാക്കുക. ഇതാണ് ഈ കമ്മ്യൂണിസ്റ്റ് ആശയം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒന്നാമത്തെ പ്രശ്നം ഇതൊരു ബൈനറി ആണെന്നുള്ളതാണ്. ഇവിടെ ഇന്ത്യയിലേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു മൂന്നാമതൊരു ക്ലാസ്സും കൂടിയുണ്ട്. അത് ഈ മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ആ റിപ്പോർട്ട് വായിച്ചു കഴിയുമ്പോൾ ആ പത്രവാർത്തയിൽ നമ്മൾ കണ്ടൊരു കാര്യമാണ്, മിഡിൽ ക്ലാസ്സിനെ നമ്മൾ എങ്ങനെ കൂടെ നിർത്തും എന്നുള്ളൊരു വലിയൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് കാഴ്ചപ്പാടിൽ അവരുടെ തിയററ്റിക്കൽ കാഴ്ചപ്പാടുകൾ നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് മിഡിൽ ക്ലാസ് എന്ന് പറയുന്നൊരു സാധനമില്ല. കാരണം ഇത് ബൈനറിയാണ്. അപ്പോൾ മൂന്നാമതൊരു മിഡിൽ ക്ലാസ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബൈനറിയെ അപ്പം തന്നെ ഇല്ലാതെയാക്കി. അപ്പോൾ അതൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നു, അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈ ബൈനറി, ഈ സാധനം ഈ മിഡിൽ ക്ലാസ്സിനെ എങ്ങനെ ഉൾക്കൊള്ളും? കമ്മ്യൂണിസ്റ്റുകാരുടെ മുന്നിൽ രണ്ട് ഓപ്ഷൻസാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ഓപ്ഷൻ എന്ന് പറയുന്നത് ഒന്നുകിൽ അവർ ചേർത്ത് പിടിക്കുക, അല്ലെങ്കിൽ അവർ തള്ളുക എന്നുള്ളതാണ്. കേരളത്തിൽ, ഇന്ത്യയിൽ ഈ കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തത് ഇവരെ തള്ളുക എന്നുള്ളതാണ് ചെയ്തത്. ഇവർ ചെയ്തത് എന്താണ്? ഈ മിഡിൽ ക്ലാസ്സിനെ അവർ കൺസെപ്റ്റലൈസ് ചെയ്തത്, അതായത് മുതലാളി വർഗം എന്ന് പറയുന്നു, അല്ലെങ്കിൽ എന്താണ് ബൂർഷ്വാസി എന്ന് വിളിച്ച സംഗതി, അതിൻ്റെ ഇപ്പുറത്തേക്ക് ഇവരെ പെറ്റി ബൂർഷ്വാസി എന്ന് പറഞ്ഞിട്ട് ഇവരെ ചേർത്ത് വിളിച്ചു. അപ്പോൾ ഇതൊരു ഡിസ്മിസലാണ്. ഈ മിഡിൽ ക്ലാസിൻ്റെ എക്സിസ്റ്റൻസിനെ ഇവർ ഡിനൈ ചെയ്യുന്നു, അല്ലെങ്കിൽ അവരെ ഡിസ്മിസ് ചെയ്യുന്നതിന് തുല്യമാണ് ഈ സംഭവം. പക്ഷേ മിഡിൽ ക്ലാസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു എക്കോണമി മുന്നോട്ട് പോകില്ല. കാരണം മിഡിൽ ക്ലാസ് എന്ന് പറയുന്നത് അവർ നേരിട്ട് ലേബറേഴ്സുമായിട്ട് അവർക്ക് ഇൻഫ്ലുവൻസോ അല്ലെങ്കിൽ അവരുമായിട്ട് കണക്റ്റഡോ അല്ല. അതേപോലെ അവർ നേരിട്ട് ക്യാപിറ്റലിസ്റ്റുകളായിട്ടും കണക്റ്റഡ് അല്ല. പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെ ഗുണഭോക്താക്കളാണ് ഈ പറയുന്ന മിഡിൽ ക്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സൊസൈറ്റി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ, ഒരു ഇക്കോണമി ചലിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ പ്രധാനമായിട്ടും വേണ്ട ഒരു കൂട്ടം ആളുകളാണ് മിഡിൽ ക്ലാസ്. കാരണം അവരാണ് ഈ ബയേഴ്സായിട്ട് വരിക, അവരാണ് കൂടുതലും പുതിയ പുതിയ ക്യാപിറ്റലിസ്റ്റുകളായിട്ട് മാറുന്ന ആളുകൾ. പിന്നെ അവരാണ് ഇതിനകത്ത് പലതിലും എഡ്യൂക്കേറ്റേഴ്സായിട്ടും അങ്ങനെ പല പല പൊസിഷൻസിൽ ഒക്കെ വരുന്ന ആളുകൾ, ഓൺടർപ്രണേഴ്സൊക്കെ ആയിട്ട് വരുന്ന അവരിൽ നിന്നാണ് വരിക. അപ്പോൾ ഇവിടെ ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ മുന്നിൽ ഇവരെ തള്ളുക അല്ലെങ്കിൽ ഉൾക്കൊള്ളുക എന്നുള്ള ഒരു ഘട്ടം വന്നപ്പോൾ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തത്, കേരളത്തിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ കൂട്ടം ആളുകളെ തള്ളുക എന്നുള്ളതാണ്. അതേസമയം ചൈനയിൽ അവർ ചെയ്തത് അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് അവർ ചെയ്തത്. അവർക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ കാര്യങ്ങൾ കൊടുത്തു. പക്ഷേ at the expense of silence എന്നുള്ളതാണ് അവിടെ സംഭവിച്ചത്. അതായത് ചൈനയിൽ മിഡിൽ ക്ലാസ്സിനെ അവർ ചേർത്ത് പിടിക്കുന്നതോടൊപ്പം അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അവിടുത്തെ ഗവൺമെൻറ് ചെയ്തു കൊടുക്കുന്നു. അവിടെ ഒരു ഡെമോക്രസി ഒന്നുമില്ല, പക്ഷേ പാർട്ടി കൺട്രോൾ, ഉൾപാർട്ടി ജനാധിപത്യം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു ഡ്യൂപ്ലിക്കേറ്റ് ജനാധിപത്യമാണ് അവരവിടെ കൊണ്ടു നടക്കുന്നത്. എന്നിട്ട് അവർ ഈ മിഡിൽ ക്ലാസ്സിനെ ചേർത്ത് പിടിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും, പക്ഷേ നിങ്ങൾ മിണ്ടരുത്, ഞങ്ങൾക്കെതിരെ മിണ്ടരുത് എന്നുള്ളൊരു ലെവൽ കാര്യങ്ങൾ അവിടെ ചെയ്തു വെക്കുന്നു. അങ്ങനെയാണ് അവിടെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ ചൈനയിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു വിഷയം കൂടിയാണത്. അവിടെയുള്ള ആളുകൾ ജീവിക്കുന്നു, അവരെ കാര്യങ്ങൾ നടക്കുന്നു, ഒക്കെ ശരിയാണ്. പക്ഷേ അവരെത്രത്തോളം ഫ്രീഡം അനുഭവിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവിടെയാണ് ചോദ്യചിഹ്നമായിട്ട് വരുന്നത്. കാരണം അതൊരു ഡെമോക്രസി ആണെന്ന് നമുക്ക് പുറമേന്ന് തോന്നുമായിരിക്കാം, പക്ഷേ അതൊരു അതോറിറ്റേറിയൻ കൺട്രോളിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിക്റ്റേറ്റർഷിപ്പ് തന്നെയാണ് ചൈനയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാധനം ഇന്ത്യയിൽ നടക്കാൻ സാധ്യതയുണ്ടോ? ഇല്ല. കാരണം ഇന്ത്യ ഒരു ജനാധിപത്യ മതേതര രാജ്യമാകുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ സ്വപ്നം കണ്ടാൽ പോലും നടക്കാത്തൊരു കാര്യമാണ് അവരുടെ ഒരു ഭരണം വന്നിട്ട് അവരെ തിയറിയിൽ എഴുതി വെച്ച സാധനങ്ങൾ വെച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു സ്ഥിതിവിശേഷം ഇന്ത്യയിലില്ല. അപ്പോൾ അവർക്ക് മാറിയേ പറ്റൂ എന്നുള്ളതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അവർ സ്വയമേ അവരെ എടുത്ത് ചവറ്റുകുട്ടയിലേക്ക് നാട്ടുകാരെറിയും, അല്ലെങ്കിൽ അവർ പോയി ചാടേണ്ടി വരും. ഇതാണ് അവിടെ സംഭവിക്കുക. അപ്പോൾ ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൽ ഈ ക്ലാസ് സ്ട്രഗിളിൽ ഈ എക്കണോമിക്സ് ആണ് ഒരു കാലത്ത് ഇവർ പറഞ്ഞു നടന്നുകൊണ്ടിരുന്ന മാർക്സിസത്തിലെ ഒരു പ്രശ്നം എന്നുണ്ടെങ്കിൽ, അതായത് മാർക്സിസം മുന്നോട്ട് വെച്ചത് ഒരു ഇക്കണോമിക് ആയിട്ടുള്ള ഡിവൈഡ്, അത് വെച്ചിട്ടുള്ള ക്ലാസ് ക്ലാസിഫിക്കേഷനാണ് അവർ കൊണ്ടുവന്നത്. അതൊരു മിസ്കാൽക്കുലേഷൻ ആയിരുന്നു. അപ്പോൾ ഈ മാർക്സിസം തകർന്നത്, അത് സോവിയറ്റ് തകർച്ചയോടൊപ്പം നമ്മൾ അവസാനിച്ചതായിട്ട് നമ്മൾ പറയുന്ന ഒരു സാധനമാണ് ഈ പറയുന്ന ഇക്കണോമിക്സ് ബേസ് ചെയ്തിട്ട്, അതായത് സാമ്പത്തികമായി കാര്യങ്ങളെ വെച്ചുകൊണ്ടുള്ള ഒരു ക്ലാസ് ഡിവിഷൻ. അതവിടെ മിസ്കാൽക്കുലേഷൻ ആയി പോയി എന്ന് നമ്മൾ പറഞ്ഞതോടൊപ്പം ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇവരുടെ പ്രശ്നം എന്ന് പറയുന്നത് ഈ മിഡിൽ ക്ലാസ്സിനെ തള്ളുന്നത് ഉൾപ്പെടെ ഇവർ പിന്നീട് ചേർത്ത് പിടിച്ച ഈ നിയോ മാർക്സിസം, അതുപോലെ തന്നെ പോസ്റ്റ് മാർക്സിസത്തിലൊക്കെ അവർ ചേർത്ത് പിടിച്ചിട്ടുള്ള ഐഡൻറ്റിറ്റി പൊളിറ്റിക്സും അതുപോലുള്ള സാധനങ്ങൾ മറ്റ് പല, അതായത് എക്കണോമിക്സിനും പുറത്തേക്ക് മറ്റ് ചില ക്ലാസ്സുകൾ കൂടി ഇവർ കൊണ്ടുവന്നു.
അതിൽ റേസ് അവർ കൊണ്ടുവരുന്നു. അതല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കേരളത്തിൽ ഇന്ത്യയിലൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ബ്രാഹ്മണിക്കൽ കിടുമണി എന്നൊക്കെ പറഞ്ഞിങ്ങനെ കൊണ്ടു നടക്കുന്ന കാര്യങ്ങൾ, അതുപോലെ പല പല വിഷയങ്ങൾ, ജെൻഡർ പൊളിറ്റിക്സ്, ഇങ്ങനെയുള്ള പല സാധനങ്ങളും കൊണ്ടുവന്ന് ഇവർ കുറേ കൂടി സബ്ജക്റ്റീവായിട്ടുള്ളൊരു സാധനങ്ങളാക്കി ഇതിനെ ക്ലാസ് ഡിവിഷനെ മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ അതിനോട് എത്രത്തോളം ഇവിടുത്തെ ആളുകൾ യോജിക്കുന്നു, ഇതാണ് മറ്റൊരു വിഷയം. കാരണം ഈ സബ്ജക്റ്റീവായിട്ടുള്ള ഇതുപോലുള്ള ഐഡൻറ്റിറ്റി വെച്ചുകൊണ്ടുള്ള പൊളിറ്റിക്സ് എന്ന് പറയുന്നത് വളരെയധികം ഫ്ലൂയിഡായിട്ടുള്ള സംഗതിയാണെന്ന് മാത്രമല്ല, അതെല്ലാവരെയും ഒരേപോലെ അളക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ അവിടെയും അവിടെ ഒരു കൾച്ചറലായിട്ടുള്ള ഒരു മിസ്കാൽക്കുലേഷൻ ഉണ്ടായി. അപ്പോൾ അന്ന് മാർക്സിസം ഫെയിലായത് ഇക്കണോമിക് മിസ്കാൽക്കുലേഷൻ കൊണ്ടാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഇവിടെ ഈ കമ്മ്യൂണിസം, ഈ മാർക്സിസം ആശയമൊക്കെ ഫെയിലാവുന്നതിൻ്റെ കാരണം അവരുടെ കൾച്ചറൽ മിസ്കാൽക്കുലേഷൻ കൊണ്ടാണ്. അതായത് ഇന്ത്യയെ അവർ മനസ്സിലാക്കുന്നതിൽ അല്ലെങ്കിൽ ആധുനിക സമൂഹത്തെ മനസ്സിലാക്കുന്നതിൽ അവർ പരാജയമാണ്, പൂർണ്ണ പരാജയമാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇവരിപ്പോൾ എഴുതി പിടിപ്പിച്ച് ഈ റിപ്പോർട്ടിൽ കൊണ്ടുവരുന്ന സംഗതി ഇത് അവർക്ക് മാത്രമേ അറിയാത്തുള്ളൂ, അവരാണ് പുതിയതായിട്ട് കണ്ടെത്തിയതായിട്ട് അവർക്ക് തോന്നുന്നത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആഗോളതലത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കമ്മ്യൂണിസം തകർച്ചയിലേക്ക് പോകുന്നതിൻ്റെ ഒരു കോമൺ പാറ്റേൺ ആണ്. അതിവിടെ നടക്കുന്നു എന്നേ ഉള്ളൂ. ഇത് ഇന്നെവിറ്റബിൾ ആണ്, ഇത് തകർന്നിരിക്കും എന്നുള്ളതാണ്. അല്ല എന്നുണ്ടെങ്കിൽ ചൈന പോലെയാകണം. ചൈന പോലെയാകാൻ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആകില്ല, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആകില്ല. ആകാൻ ശ്രമിച്ചാൽ അവരെ നാട്ടുകാരെടുത്ത് പള്ളേക്കളയും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം. കാരണം അങ്ങനെ ഒരു അതോറിറ്റേറിയൻ രൂപത്തിലേക്ക് പോകുന്നതിൻ്റെ ലക്ഷണങ്ങൾ പിണറായി വിജയൻ്റെ കയ്യിൽ നിന്ന് കണ്ടപ്പോൾ തന്നെ നമ്മളിവിടെ കണ്ടു എന്താണ് അതിൻ്റെ മറുപടി എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ സ്ഥാനം ചവറ്റുകൊട്ടയിലെന്ന് പറഞ്ഞാൽ പോരെ, കുഴിമാടത്തിലായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇന്നെവിറ്റബിളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത് ഫേസ് ചെയ്തേ പറ്റുള്ളൂ. അവർക്കിനി മൂന്നാമതൊരു ഓപ്ഷൻ നമ്മളുടെ വക നമ്മൾ വെച്ചു കൊടുക്കുകയാണ്, എൻ്റെ വക എന്ന് പറയുന്ന രീതിയിൽ ഒരു പുതിയൊരു ചട്ടക്കൂട്, ഒരു നമ്മൾ ഈ ആമത്തോട് പോലെ ഒരു സാധനം, അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഈ പറയുന്ന സാധനമൊക്കെ ജനാധിപത്യപരമായിട്ടും സെക്യുലറായിട്ടൊക്കെ ചെയ്തു. പക്ഷേ നിങ്ങൾക്ക് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള സാധനം വിട്ടുകളയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് മാത്രം അതൊരു ആമത്തോടാക്കി മാറ്റി നിങ്ങൾക്ക് അതൊരു സംഭവമാക്കിയൊക്കെ കൊണ്ടു നടക്കാം, പേരൊക്കെ ഇട്ട് കൊണ്ടു നടക്കാം. പക്ഷേ നിങ്ങൾക്ക് കമ്മ്യൂണിസത്തിൻ്റെ ആ ആശയത്തിൻ്റെ ഒരു സാധനം പോലും പുറത്തേക്ക് എടുക്കാൻ കഴിയില്ല. അത് ഫെയിലാവുന്നൊരു സാധനമാണ് എന്നുള്ളതാണ്.
തീർച്ചയായും അതാണ്. കമ്മ്യൂണിസത്തെ ഒരു പുറംതോടായി കൊണ്ട് നടക്കാം, പക്ഷെ കമ്മ്യൂണിസ്റ്റുകാരായി നിങ്ങൾക്ക് ഇരിക്കാൻ സാധിക്കില്ല എന്നുള്ളത്.
പറ്റില്ല.
ഇതിപ്പോ ഈ പ്രവർത്തന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഓരോ PB അംഗവും പുനഃപരിശോധിക്കണം എന്നാണ്. ഓരോരുത്തരും പുനഃപരിശോധിക്കണം, തുടർന്ന് ഓരോരുത്തരും ഓരോ തീരുമാനങ്ങൾ പറയുമ്പോൾ ശ്രദ്ധിക്കണം, വാക്കുകൾ മറ്റുള്ളവരോട് എസ്പെഷ്യലി മാധ്യമങ്ങളോട് പറയുമ്പോൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പൊ സ്വയം മനസ്സിലാക്കി തുടങ്ങുന്നു എവിടെയൊക്കെയോ പാകപ്പിഴകൾ ഉണ്ടായിട്ടുണ്ട്, ശ്രദ്ധക്കുറവുണ്ടായിട്ടുണ്ട് എന്നുള്ളത്.
അല്ല, ഇതൊക്കെ ഏതൊരു സംഘടനയിലും സംഭവിക്കുന്ന കാര്യമാണ്. നിങ്ങൾ അതായത് ഇപ്പോൾ അവർ PB അംഗം എന്ന് പറഞ്ഞേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ കോൺഗ്രസ്സുകാരാണെന്നുണ്ടെങ്കിൽ അവർ പറയും നമ്മളെ പാർട്ടി, നമ്മളുടെ കോൺഗ്രസ് അംഗങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെ മണ്ടത്തരൊന്നും വിളിച്ച് കൂവരുത്. BJPക്കാരാണെങ്കിൽ പറയും നമ്മളുടെ BJPക്കാരായിട്ടുള്ള ആളുകൾ, അണികൾ നമ്മൾ സൂക്ഷിക്കണം, നമ്മൾ അങ്ങനെയൊന്നും പറയരുത്. ഇത് സംഘടനയിലെല്ലാവരും പറയുന്ന കാര്യങ്ങളാണ് അതൊക്കെ. പക്ഷേ ഇതങ്ങനെയല്ല നമ്മളിതിനെ പറയുന്നത്. ഇനി ഇവരൊക്കെ കൂലങ്കുഷമായിരുന്ന് ചർച്ച ചെയ്താൽ പോലും ഇത് ആറ്റിക്കുറുക്കി എടുത്തു കഴിയുമ്പോൾ പുറത്തേക്ക് വരുന്ന സാധനം എന്താണ്? അത് കമ്മ്യൂണിസ്റ്റ് ആശയമല്ലേ? അത് ഓൺടർപ്രണർഷിപ്പിനുള്ള ഒരു എതിർപ്പല്ലേ, നോക്കുകൂലിയല്ലേ വരുന്നത്? അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഐഡന്റിറ്റി പൊളിറ്റിക്സ് അല്ലേ ഇവർ ഇന്ന് പൊക്കിക്കൊണ്ട് നടക്കുന്നത്? അല്ലെങ്കിൽ ഈ പറയുന്ന എന്താണ് ഒരു റവല്യൂഷൻ സ്വപ്നം കണ്ട് നടക്കുന്ന ഒരു സംഗതി, അല്ലെങ്കിൽ തൊഴിലാളി വർഗ സർവാധിപത്യം, ഇതൊക്കെയല്ല ഇവരുടെ തിയറിയിൽ കിടക്കുന്ന സാധനം. അപ്പം നിങ്ങൾ എത്രയൊക്കെ കൂലങ്കുഷമായി ചർച്ച ചെയ്ത് കൊണ്ടുവന്നാലും വരുന്ന സാധനങ്ങളെ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഇവിടുത്തെ മിഡിൽ ക്ലാസ്സിന് അംഗീകരിക്കാൻ പറ്റുന്ന സാധനമല്ല. ഇവിടുത്തെ മിഡിൽ ക്ലാസ് ഇതിനെ ഔട്ട്റൈറ്റ്ലി റിജക്റ്റ് ചെയ്യും.
അതാണ് അവിടെയാണ് ഒരു പോയിന്റ് അവിടെയാണുള്ളത് ശ്രീ ആരിഫ് ഹുസൈൻ. മിഡിൽ ക്ലാസ്സിന് ഇത് അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതിന്റെ റീസൺ മിഡിൽ ക്ലാസ്സുകാരുടെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഈ പ്രവർത്തന റിപ്പോർട്ടിൽ തന്നെ ഇവർ അഡ്രസ് ചെയ്തതാണ്. മിഡിൽ ക്ലാസിന്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ കൃത്യമായി അഡ്രസ് ചെയ്യാൻ, അതിലിടപെടാൻ പാർട്ടിക്ക് സാധിക്കുന്നില്ല. പകരം പാർട്ടിയുടെ ശ്രദ്ധ കൂടുതലും പാർലമെന്ററി അധികാരത്തിലേക്കാണ് എന്നുള്ളത്.
മിഡിൽ ക്ലാസ്സിൻ്റെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ ആദ്യം മിഡിൽ ക്ലാസ്സിനെ അംഗീകരിക്കാൻ ഇവർ പഠിക്കണ്ടേ? മിഡിൽ ക്ലാസ്സിൻ്റെ പ്രശ്നം എന്താണ്? ഇനിയിപ്പോൾ നമ്മൾ കേരളത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മിഡിൽ ക്ലാസ്സിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ ഒരു സ്വയം തൊഴിൽ കണ്ടെത്തുന്ന ഒരു രീതിയുണ്ട് മിഡിൽ ക്ലാസ്സിന്. കേരളത്തിൽ ഒരു മാന്യമായ ഒരു സ്വയം തൊഴിൽ കണ്ടെത്തി ഒരു സംരംഭകനാകാനുള്ള എന്ത് സംവിധാനമാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അതിന് മുന്നോട്ട് വെച്ചിട്ടുള്ളത്? നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നത് സ്വയം തൊഴിലുമായി മുന്നോട്ട് വരുന്ന ഒരു മിഡിൽ ക്ലാസ്സുകാരനെ അവനെ ബൂർഷ്വാസിയായിട്ട് ചിത്രീകരിച്ച് അവൻ്റെ കച്ചവടം തകർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരുന്നതല്ലേ നമ്മളിവിടെ കാണുന്നത്. അങ്ങനെ കാണുന്ന ഒരു മിഡിൽ ക്ലാസ്സുകാരൻ പിന്നെ എന്ത് മണ്ണാങ്കട്ടൊക്കെയാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ കൂടെ പോകേണ്ടത്? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ മിഡിൽ ക്ലാസ്സിന് ആദ്യം അവർ അംഗീകരിക്കട്ടെ, പിന്നെയല്ലേ അവരുടെ പ്രശ്നത്തെ പരിഹരിക്കുന്നത്. അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ അംഗീകരിക്കാത്ത ഒരു കൂട്ടം ആളുകൾ എങ്ങനെയാണ് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് അവർ കമ്മ്യൂണിസ്റ്റുകാരെ സമീപിക്കുന്നില്ലല്ലോ. അതുകൊണ്ടല്ലേ ഇപ്പം ഞാൻ അടക്കം നമ്മൾ ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട്, ഒരു സംരംഭകനാകാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ അതിന് ഫണ്ട് കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടത്തിയ സമയത്ത് ഈ ഏഞ്ചൽ ഫണ്ടിങ് പോലെയുള്ള സംഗതികളൊക്കെ നമ്മൾ അന്വേഷിച്ച് നടക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ആദ്യം വന്ന സാധനം, കാരണം നമ്മളുടെ ആ സംരംഭത്തിൽ ഒരു ഫാക്ടറി സെറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. അവരാദ്യം പറഞ്ഞ കാര്യം, കേരളത്തിൽ ആണെങ്കിൽ ഞങ്ങൾ മുടക്കില്ല എന്നാണ് നമ്മളോട് പറഞ്ഞത്. കാരണം അവർക്ക് കേരളത്തെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ ബാംഗ്ലൂർ വന്നോളൂ എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മളുടെ ഈ മുടക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ള ആളുകൾ, അവർ വില്ലിങ് ആയിട്ടുള്ള ആളുകൾ ബാംഗ്ലൂരുകാരാണ്, മലയാളികളാണ്. പക്ഷേ അവർക്ക് കേരളത്തിൽ തുടങ്ങാൻ സാധിക്കില്ല. അപ്പോൾ എന്താണ് അവരുടെ മുന്നിലുള്ള കാരണം? കേരളം സംരംഭക സൗഹാർദ്ദമല്ല എന്ന് അവർ അന്നേ വിധി എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു മിഡിൽ ക്ലാസ്സുകാരനായ എൻ്റെ മുന്നിലുള്ള വഴി എന്താണ്? ഒന്നുകിൽ ഈ സംരംഭം തുടങ്ങാതിരിക്കുക, അല്ലെങ്കിൽ തുടങ്ങുകയാണെങ്കിൽ അവിടെ പോയിട്ട് തുടങ്ങുക. കേരളത്തിൽ തുടങ്ങില്ല എന്നുള്ളതല്ലേ. അതുകൊണ്ട് എന്താ ഞാൻ തുടങ്ങിയിട്ടില്ല. കാരണം ഇവിടെ തുടങ്ങി അത് പൂട്ടുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം പല പല വിഷയങ്ങളാണ് അതിനകത്തുള്ളത്. ഇത് ചൂഷണം ചെയ്യാൻ എനിക്ക് അവസരം കിട്ടുന്നില്ല എന്നുള്ള രീതിയിലായിരിക്കും ഇതിനെ വളച്ചൊടിക്കുക. അല്ല, ഇത് ഈ സാധനം നടപ്പിലാക്കാൻ വേണ്ടി ഇപ്പം എനിക്ക് എൻ്റെ ഒരു ഈ ഫാക്ടറിയിൽ കൂടുതലും മെക്കാനൈസ് ചെയ്തിട്ട് ഓട്ടോമേറ്റ് ചെയ്തിട്ടൊരു സാധനം ചെയ്യണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ
പക്ഷേ ശ്രീ ആരിഫ് ഹുസൈൻ, എല്ലായിടത്തും അങ്ങനെയൊന്നുമല്ല. കണ്ണൂരൊക്കെ പെട്രോൾ പമ്പൊക്കെ തുടങ്ങാൻ പെട്ടെന്ന് അനുമതിയൊക്കെ കിട്ടും. ചിലപ്പോ ഒരു ADM ഒക്കെ പോവുകയുള്ളൂ.
പെട്രോൾ പമ്പ് പോലെയല്ല നമ്മളൊരു ഒരു സംരംഭം, ഒരു ഫാക്ടറി തുടങ്ങുക. ഇപ്പം നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസം ഒരു കോൾഡ് സ്റ്റോറേജിൽ ഫോർക്ക് ലിഫ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഒരു സംരംഭം തുടങ്ങി വെച്ചിരിക്കുന്ന ഒരാൾ അനുഭവിക്കുന്ന പ്രശ്നം. അവിടെ നോക്കുകൂലിയായിരുന്നു അവിടുത്തെ പ്രശ്നം. അവിടെ നമ്മൾ ഈ ഫോർക്ക് ലിഫ്റ്റ് ഉപയോഗിക്കാൻ അനുവദിക്കില്ല. ഫോർക്ക് ലിഫ്റ്റ് ഉപയോഗിച്ച് ചെയ്യാവുന്നൊരു കാര്യം അത് ചെയ്താൽ പോരെ, അതിനെന്തിനാണ് ബാക്കിയുള്ള? അപ്പോൾ ഇവിടെ തൊഴിലാളികൾ, അതാണ് ഈ കമ്മ്യൂണിസ്റ്റ് ആശയത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അവർ ഒരിക്കലും അപ്ഗ്രേഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതായത് ഏത് തൊഴിലാണെന്നുണ്ടെങ്കിലും ഏത് മേഖലയാണെന്നുണ്ടെങ്കിലും അത് ഇവോൾവ് ചെയ്യും. മനുഷ്യൻ ഇവോൾവ് ചെയ്യുന്നതിനനുസരിച്ച് ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഞാനിപ്പോൾ ആലോചിച്ച് പോകുന്നത്, കമ്മ്യൂണിസം പിന്നീട് കണ്ടെത്തിയത് നന്നായി. പണ്ടെങ്ങാനും ആയിരുന്നു, അതായത് ഈ കാളവണ്ടി കാലത്തായിരുന്നു ഇത് കണ്ടെത്തിയിരുന്നത് എന്നുണ്ടെങ്കിൽ ഇന്നും കാളവണ്ടി ഓടിക്കുന്ന ആളുകളുടെ അസോസിയേഷൻ ഉണ്ടാക്കിയിട്ട് ഇന്നും ഈ പറയുന്ന ഈ എന്താണ് ഡ്രൈവർലെസ് ടാക്സീസ് ഓടുന്ന നാട്ടിൽ ഇന്ന് അതിൻ്റെ മുന്നിൽ ഇവർ വന്ന് പ്രക്ഷോഭം നയിച്ചേനെ. അതാ ഞാൻ പറയുക. കാരണം എന്താണ്, ഇത് മാറും കാലഘട്ടത്തിനനുസരിച്ച്, മനുഷ്യൻ മാറുന്നതിനനുസരിച്ച്, അവരുടെ ആവശ്യങ്ങൾ മാറുന്നതിനനുസരിച്ച്, ആംബിഷൻസ് മാറുന്നതിനനുസരിച്ച് കാര്യങ്ങൾ മാറുമ്പോൾ തൊഴിൽ മേഖലയിൽ മാറ്റങ്ങൾ വരും. അപ്പോൾ അതിനനുസരിച്ച് മാറിയേ പറ്റുള്ളൂ. അങ്ങനെയാണ് ഇക്കോണമി വർക്ക് ചെയ്യുക, അങ്ങനെയാണ് സമുദായങ്ങൾ മാറുന്നത്, സമൂഹം മുന്നോട്ട് പോകുന്നത് അങ്ങനെയാണ്. ആ സാധനത്തെ ഉൾക്കൊള്ളുന്നതിലാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ഏറ്റവും വലിയ ഫെയിലിയർ എന്ന് പറയുന്നത്. അതാണ് ഇവരുടെ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ ഏറ്റവും വലിയ ഫെയിലിയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഈ ഇന്നോവേഷൻ അതുപോലെ ആംബിഷൻ എന്നൊക്കെ പറയുന്ന സാധനം ഒരു കമ്മ്യൂണിസ്റ്റ് വ്യവസ്ഥിതിയിലില്ല, സീറോ ആണ് അതിൻ്റെ വാല്യൂ. അപ്പോൾ അവിടെ അത് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ തളർത്തുക, ഞങ്ങൾ തീരുമാനിക്കും. ഒരു സെൻട്രൽ പ്ലാനിങ് ആണ് അവിടെ വരുന്നത്. ഗവൺമെൻറ് തീരുമാനിക്കും എന്ത് വണ്ടി ഓടിക്കണം, ഗവൺമെൻറ് തീരുമാനിക്കും ഏത് ചക്രം ഇടണം. ഇതാണ് ഇതിൻ്റെ പ്രശ്നം. അങ്ങനെയല്ല, ജനങ്ങൾ ആവശ്യക്കാരാണ് തീരുമാനിക്കേണ്ടത് ഞങ്ങൾക്ക് ഏത് വണ്ടി വേണമെന്നുള്ളത്. ഡ്രൈവർലെസ് കാർ വേണോ അതോ ഇനി വിമാനം വേണോ എന്നുള്ളത് നാട്ടുകാർ, ഉപഭോക്താക്കളാണ് തീരുമാനിക്കുക. അങ്ങനെയാണ് സംഗതികൾ മുന്നോട്ട് പോവുക. അതിനനുസരിച്ചിട്ടാണ് ഇന്നോവേഷൻസ് വരിക, അല്ലാതെയല്ല. അപ്പോൾ ഈ തരത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ മിഡിൽ ക്ലാസ്സിൻ്റെ ആവശ്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല എന്ന് അവർ പറയുമ്പോൾ അവർ ആദ്യം തീരുമാനിക്കേണ്ടത് മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന ഒരു വർഗത്തെ ഇവർ അംഗീകരിച്ചോ ഇല്ലയോ എന്നുള്ളതാണ്. അത് അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അവർ ഈ സംരംഭക വിരുദ്ധരായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള പുരോഗമനം അല്ലെങ്കിൽ ഇത്തരം ഇന്നോവേഷൻസിന് എതിരായിട്ട് നിൽക്കുന്ന ആളുകളായിട്ട് മാറുന്നത്. പല കാര്യങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നത് അതുകൊണ്ട് തന്നെയാണ്.
മറ്റൊരു കാര്യം, പ്രവർത്തന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം നമ്മൾ ഈ പറഞ്ഞു വന്ന കാര്യങ്ങൾ തന്നെയാണ്, സ്വജനപക്ഷപാതം വർദ്ധിക്കുന്നു എന്നുള്ളത്. അവിടെയാണ് ഞാൻ ഈ പറഞ്ഞതുപോലെ നേരത്തെ ഈ കണ്ണൂരൊക്കെ പെട്രോൾ പമ്പിന് പെട്ടെന്ന് അനുമതി കിട്ടും എന്നുള്ളത് പറഞ്ഞത്. ആ പെട്രോൾ പമ്പിന് പെട്ടെന്ന് അനുമതി കിട്ടി എന്നറിയാൻ ADM Naveen ബാബുവിന്റെ മരണവിവരം പുറത്തു വരേണ്ടി വന്നു, എങ്ങനെ ലഭിച്ചു എന്നുള്ളത്.
അതെ അതെ,
അതൊരു എക്സാമ്പിൾ മാത്രമാണ്. ആ വിഷയങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്നൊരു പ്രവർത്തന റിപ്പോർട്ട് കൂടിയാണിത്. ഇതിലാണ് പറഞ്ഞിരിക്കുന്നത് ഈ സ്വജനപക്ഷപാതത്തിന്റെ അടക്കം കാര്യം.
സ്വജനം. ഈ സ്വജനപക്ഷപാതം അത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി എല്ലാ പാർട്ടികളിലും എല്ലാ സംഘടനകളിലും നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് സ്വജനപക്ഷപാതം. അത് പാടില്ല എന്ന് പറയും.
കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ വിഷയമാവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ പോസ്റ്റ് മാർക്സിസം അല്ലെങ്കിൽ നിയോ മാർക്സിസത്തിനൊക്കെ ശേഷം നമ്മൾ ഇങ്ങോട്ട് പറയുമ്പോൾ അവരുടെ പ്രധാനപ്പെട്ട സംഗതികളെന്ന് പറയുന്നത് ഈ വിർച്യു സിഗ്നലിംഗ് ആണ്. അതായത് ഇന്ന് പണ്ട് കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഒരു സാമ്പത്തിക ശാസ്ത്രവുമായി കണക്ട് ചെയ്തിട്ട് ഒരു അന്ധവിശ്വാസമായിട്ടാണ് നിലനിന്നിരുന്നത് എന്നുണ്ടെങ്കിൽ, ഇന്ന് അത് നിലനിൽക്കുന്നത് ഇതുപോലുള്ള വോക്ക് കൾച്ചർ, അതുപോലെ തന്നെ ഇതുപോലെയുള്ള പല വിർച്യു സിഗ്നലിംഗ്, ഇതിനകത്തൊക്കെയാണ് അവർ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ഐഡിയോളജിക്കൽ, ഒരു കൾച്ചറൽ ഒക്കെ റൂട്ടിംഗ് ആണ് ഇന്ന് ഈ ഇടതുപക്ഷത്തിനുള്ളത് അല്ലെങ്കിൽ ഈ കമ്മ്യൂണിസത്തിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിൽ ഇതുപോലെ വലിയ ഒരു വിർച്യു സിഗ്നലിംഗ് നടത്തുന്ന, ഞങ്ങൾ ഭയങ്കര മാനവിക മൂല്യമുള്ളവരാണ്, ഞങ്ങൾ ഭയങ്കര ഉത്തമ സ്വഭാവ ഗുണമുള്ള ആളുകളാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ, അവർ എല്ലാത്തിനും എല്ലാ തിന്മകൾക്കുമെതിരെ നിൽക്കുന്ന ആളുകളാണെന്നൊക്കെ പറയുന്ന ആളുകൾ, അവരിൽ ഇതുപോലെ കാണുമ്പോൾ അവരത് വലിയ ചർച്ചയാക്കേണ്ടി വരുന്നതാണ് ചെയ്യുന്നത്. അത് ആയി പോകുന്നതാണ്. ഇതെല്ലാ പാർട്ടികളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, എല്ലാവരും നോക്കേണ്ട വിഷയമാണെന്നുള്ളത് ഒരു പൊതുവായിട്ടുള്ളൊരു ധാരണയായിരിക്കെ അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ വിഷയമാകുന്നത് ഈ വിർച്യു സിഗ്നലിങ്ങിൻ്റെ ഭാഗം കൂടിയാണ്. അപ്പോൾ ഇത് നമ്മൾ വിചാരിക്കുക ഈ സ്വജനപക്ഷപാതം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ത്വരയാണ് കാണിക്കുന്നത് എന്നായിരിക്കും പൊതുജനം മനസ്സിലാക്കുന്നതെന്നുണ്ടെങ്കിൽ, എന്നെ പോലുള്ള ആളുകൾ അതിൽ നിന്ന് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഞങ്ങൾ ഇപ്പോഴും പഴയ പോലെ തന്നെ ഭയങ്കര ഉത്തമ മൂല്യ ഗുണമുള്ള ആളുകളാണ് എന്നിങ്ങനെ സിഗ്നൽ ചെയ്യാൻ വേണ്ടി, ആ വിർച്യു സിഗ്നൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവരിതിനെ ഉപയോഗിക്കുകയാണ്. അല്ലാതെ അവർ പ്രത്യേകിച്ച് അതിനകത്ത് ചെയ്യാനൊന്നും പോകുന്നില്ല. കാരണം ഇത് എന്നും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. എനിക്ക് തോന്നുന്ന ഈ സ്വജനപക്ഷപാതം ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ഈ കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും. കാരണം എന്താണ്, അപ്പോഴാണ് അവരുടെ ഈ ഒരു സെൻട്രൽ കൺട്രോളിങ് അവർക്ക് അവിടെ നിലനിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ഏറ്റവും എളുപ്പപ്പണി എന്ന് പറയുന്നത് ഈ സ്വജനപക്ഷപാതം തന്നെയാണ്. അതുകൊണ്ടാണ് അമ്മാവൻ, അമ്മാവൻ്റെ മക്കൾ, മക്കൾ അങ്ങനെ അങ്ങനെ പോകുന്നത്. അതുകൊണ്ടാണ് അത് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുകയും ഈ പറയുന്ന പാർട്ടിയിലായി പോകുന്നത് അതുകൊണ്ടാണ്. പിന്നെ ഈ ഗുണമുള്ള വേറെ ഏത് പാർട്ടിക്കും ഇതേ സാധനം ചെയ്യാൻ പറ്റും. അതാണ് കോൺഗ്രസ്സിൽ നമ്മൾ ഇടയ്ക്ക് കാണാറുള്ളത്. അച്ഛൻ, അച്ഛൻ്റെ മകൻ, മകൻ്റെ മകൻ, അങ്ങനെ അങ്ങനെ പോകുന്ന ഒരു രീതി, കുടുംബങ്ങൾ പവർ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു രീതി എവിടെ ഉണ്ടെങ്കിലും അതിനൊക്കെ കാരണം ഇത് തന്നെയാണ്, ഈ സ്വജനപക്ഷപാതവും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രവണതയും.
യെസ്, വ്യക്തമാണ്. എന്തായാലും CPM-ന്റെ ഈ പ്രവർത്തന റിപ്പോർട്ട് പരിശോധിച്ചൊരു ചർച്ചയ്ക്ക് നിന്നാൽ നമ്മൾ എവിടെയും എത്തില്ല. അത്രയേറെ അവർക്ക് തന്നെ പറയാനുണ്ട് എന്തൊക്കെ തിരുത്തണം എന്നുള്ളത്. എന്തായാലും ഈ വിഷയങ്ങളെല്ലാം കൂടുതൽ അവരൊന്നുകൂടെ തിരുത്തി വന്നാൽ പറഞ്ഞോളൂ.
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പ്രവർത്തന റിപ്പോർട്ട് കാണുമ്പോൾ ചർച്ചയേക്കാൾ ഉപരി നമ്മൾ മനസ്സിലാക്കിയ സംഗതികൾ ശരിവെക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. ഇപ്പം ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ നമ്മൾ മുന്നേ കണ്ട കാര്യങ്ങളാണ്, ആഗോളതലത്തിൽ തന്നെ നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്.
യെസ്.
അതിൽ പറയുന്നുണ്ടല്ലോ ത്രിപുരയിൽ പോയി, പല ബംഗാളിൽ പോയി എന്നൊക്കെ പറയുന്നത്. ഈ ബംഗാളിലൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസ് അങ്ങനെ BJP ആയി മാറുകയാണ് ചെയ്തത്. അവരുടെ കൊടിമരത്തിൻ്റെ കളറ് മാത്രമേ മാറ്റേണ്ടി വന്നിട്ടുള്ളൂ. ചുമരിൻ്റെ കളർ ആ ചുമപ്പ് മാറ്റിയിട്ട് കാവി പെയിൻ്റ് അടിക്കേണ്ടി വന്നു. അല്ലാതെ ഒരു മാറ്റം, അതായത് അംഗങ്ങളടക്കം BJPയിലേക്ക് പോവുകയാണ്, പാർട്ടി ലോക്കൽ സെക്രട്ടറിയും പ്രസിഡന്റും അടക്കം. ആ രീതിയിൽ കൊടിമരം മാത്രമാണ് മാറ്റേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് കേരളത്തിൽ നിന്നല്ല, ലോകത്തെല്ലായിടത്തും സംഭവിച്ച ഒരു കാര്യമാണ്. ഇങ്ങനെയാണ് അത് മാറുക. ഇവരുടെ ഈ പറയുന്ന ക്ലാസ് ഒരു റെബല്യൻ ഇല്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് എക്സിസ്റ്റൻസ് ഇല്ല എന്ന് വരുമ്പോൾ ഈ ക്ലാസ് പുതിയതായിട്ട് കൊണ്ടെത്തുമ്പോൾ ഇന്ന് അവർ ഇതിനകത്ത് കൊണ്ടെത്തിച്ചിരിക്കുന്നത് ഏറ്റവും അപകടം പിടിച്ച സാധനമാണ്. ഈ ഇസ്ലാമിക് ഫാക്ഷനെയും കൂടി അവർ കൂട്ടുപിടിച്ചിരിക്കുകയാണ്. അതിനെയും കൂടി കൂട്ടുപിടിച്ചോടുകൂടിയാണ് ഇവരുടെ തകർച്ച പൂർണ്ണമാവുക. അതാണ് ഞാൻ പറഞ്ഞു വരാൻ ഇരുന്നത്. അതായത് ആ ഒരു സാധനം കൂടി അവർ ഇന്ന് അവരുടെ സബ്ജക്റ്റീവായിട്ടുള്ള ആ ഒരു അവരുടെ പുതിയ ക്ലാസ്സായിട്ട് അവർ കൊണ്ടുവന്നതിൽ അവർ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഇസ്ലാമിക മുസ്ലിങ്ങൾ ആയിട്ടുള്ള ഒപ്രസ്ഡ് ആയിട്ടുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നും പറഞ്ഞുകൊണ്ട് അവർ ഏറ്റുപിടിക്കുമ്പോൾ പലപ്പോഴും അതിനകത്ത് ഇസ്ലാമിക തീവ്രവാദികളെയാണ് അവർ കൂട്ടുപിടിക്കുന്നത് എന്നുള്ളതാണ് അവരുടെ പ്രശ്നം.
യെസ്, വ്യക്തമാണ്. എന്തായാലും CPM പ്രവർത്തന റിപ്പോർട്ടുകൾ പുനഃപരിശോധിച്ച് വീണ്ടും വീണ്ടും പ്രവർത്തന റിപ്പോർട്ടുകളൊക്കെ ചർച്ച ചെയ്ത് തിരുത്തി വന്നാൽ 2026-ൽ വരാൻ പോകുന്ന ഒരു ഇലക്ഷനെ അവർക്ക് കൂളായിട്ട് ഫേസ് ചെയ്യാം. ഇല്ലെങ്കിൽ അതൊരൽപ്പം കേരളത്തിൽ ടാസ്ക് ആവും എന്ന കാര്യത്തിൽ സംശയമില്ല. വ്യക്തമാണ്. Thank you Shri Arif Hussain.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.